അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് എൻട്രി പാസ് ഉണ്ട്. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്.
കാട്ടാട്ട.
എവിടെ ഏട്ടാ? അട്ട ഉണ്ടോ ഇവിടെ? ഇതുകൊണ്ടാ.
എനിക്ക് പേടി.
അത് ഇവിടുത്തെ തന്നെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിനകത്തുള്ള ഓരോ കാര്യങ്ങളുടെ ആടുകളാണ് നമ്മൾ കാണുന്നത്. സ്വിമ്മിംഗ് പൂളിലും എയർഫോഴ്സ് മ്യൂസിയത്തിലും ടിക്കറ്റ് എടുക്കുന്നവർക്കാണ് അങ്ങോട്ട് എൻട്രി ഉള്ളത്. എവിടെ പോണു പിന്നെ? എവിടെ പോണു?
അവിടെ ഇരിക്കുമ്പോ
എവിടെയെങ്കിലും പോവാ. Travel ഡയറിയിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തിന് അടുത്തായിട്ടുള്ള ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിനകത്താണ് കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേര സമയമാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഇതിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് എൻട്രി പാസ്സുണ്ട്. ഒരാൾക്ക് നാൽപ്പത് രൂപ വെച്ചാണ് ഒരാൾക്ക് അകത്തേക്ക് കയറാൻ പറ്റുന്നത്.
നാൽപ്പത് രൂപ.
മെയിനായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുകളും അതുപോലെ തന്നെ കുറേ ആക്ടിവിറ്റീസൊക്കെയാണ് ഇതിനകത്ത് ഉള്ളത്. നമുക്ക് ഇവിടെ ഇപ്പം നമ്മൾ ഏകദേശം പകുതിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണുന്ന വ്യൂ ഇതാണ്. ഇവിടെ നിന്ന് കുറേ ഭാഗം നമുക്ക് കാണാൻ പറ്റും. ഇത് എയർഫോഴ്സിൻ്റെ മ്യൂസിയമാണ്. സ്വിമ്മിംഗ് പൂളുണ്ട്, കുട്ടവഞ്ചി, പിന്നെ ബോട്ടിങ്, അങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ ഇവിടെയാണ്. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. പക്ഷേ ഇപ്പോൾ പ്രവർത്തനം ഇല്ല. പിന്നെ കുട്ടികളുടെ പാർക്ക് കാര്യങ്ങളൊക്കെ വരുന്നത് അവിടെയാണ്.
രണ്ട് പാർക്കുണ്ട്.
ആ രണ്ട് രണ്ട് സെക്ഷനായിട്ട്. പിന്നെ നടന്നു വരുന്ന വഴികളിലൊക്കെ പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ, പ്ലെയിൻ പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിൻ റോഡിൻ്റെ അടുത്താണ്. അതായത് നമുക്ക് വണ്ടി നിർത്തി ഉടനെ തന്നെ ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് ഇവിടെ വരാൻ പറ്റുന്നത്. പിന്നെ ഇതിനകത്തുള്ള ഓരോ ആക്ടിവിറ്റീസിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാർജുണ്ട്. അപ്പോൾ ഇതിന് പുറകെ നമ്മളിപ്പോൾ പകുതി എത്തിയിട്ടുണ്ട്. ആദ്യം മുതലുള്ളത് നിങ്ങൾ കണ്ടുവരിക. ആ കണ്ടുണ്ട് ആദ്യം മുതലുള്ളത് നിങ്ങൾ കണ്ടുവരിക.
ആ കണ്ട് കണ്ട്.
ഇനി നമുക്ക് കാണാൻ പോകാനുള്ളത് ഈ ഏരിയയിലുള്ള കാര്യങ്ങളൂടെ കാണാനുണ്ട്. അതും കുറേ ആക്ടിവിറ്റീസാണ്. അപ്പോൾ എന്തായാലും
എല്ലാം തന്നെ സെപ്പറേറ്റ് ചാർജാണ്.
ആ അതെ എല്ലാത്തിനും.
ഇതിനകത്ത് കയറണമെങ്കിൽ നാൽപ്പത് രൂപ കൊടുത്താൽ മതി. എല്ലായിടവും കയറി കാണാം.
അപ്പോൾ എന്തായാലും ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ വിശേഷങ്ങൾ കണ്ടുവരാം. ആദ്യം നമ്മൾ കണ്ടത് പകുതിയിൽ നിന്നുള്ള വിഷ്വൽസാണ്. നമ്മൾ പകുതി ചെന്നിട്ടാണ് ഇൻട്രോ എടുത്തത്. ഇതാണ് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. മെയിൻ റോഡ് സൈഡിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ വളരെ മനോഹരമായിട്ട് ഒരുപാട് വെറൈറ്റി ചെടികൾ നട്ടിട്ടുള്ള ഒരു വഴിയിലൂടെയാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ടിക്കറ്റ് കൗണ്ടറും ഉണ്ട്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ ചുവരുകളിൽ എല്ലാം തന്നെ നമുക്ക് ഇവിടുത്തെ ടിക്കറ്റ് റേറ്റുകളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് എൻട്രി ടിക്കറ്റ്. അത് കഴിഞ്ഞിട്ടുള്ള ഓരോ ആക്ടിവിറ്റിക്ക് നമ്മൾ പ്രത്യേകം ടിക്കറ്റ് എടുക്കണം. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറുകയാണ്. ഇവിടുന്ന് രണ്ട് വഴിയായിട്ട് തിരിയും. നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരുപാട് ബോർഡുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അത് ഇവിടുത്തെ തന്നെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിനകത്തുള്ള ഓരോ കാര്യങ്ങളുടെ ആടുകളാണ് നമ്മൾ കാണുന്നത്. ഇടത്തേക്ക് തിരിയുമ്പോൾ നമ്മൾ ആദ്യം ഒരു കുളമാണ് കാണുന്നത്. അതിന് മുകളിൽ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജും കാണാൻ പറ്റും. ഈ കുളത്തിലാണ് കേട്ടോ കുട്ടവഞ്ചിയും അതുപോലെ ബോട്ടിങ് പിന്നെ അതുപോലെയുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നത് ഇവിടെയാണ്.
ഗ്ലാസ് ബ്രിഡ്ജ് നമുക്ക് മുകളിൽ കാണാൻ പറ്റും. അതിപ്പോൾ വർക്കിംഗ് അല്ല. അതിന് സൈഡിലൂടെയുള്ള വഴിയിലൂടെയാണ് നമുക്ക് സ്വിമ്മിംഗ് പൂളിലും അതുപോലെ തന്നെ എയർഫോഴ്സ് മ്യൂസിയത്തിലും നമുക്ക് പോകാൻ പറ്റുക. ഈ പാർക്കിനകത്തുള്ള ഒരു മെയിൻ അട്രാക്ഷനാണ് കേട്ടോ ഇത്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിൻ. കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഈ ട്രെയിനിൽ കയറി സഞ്ചരിക്കാൻ പറ്റും. ഈ പാർക്കിനകത്തുള്ള ഒരു വഴി കൂടെ രണ്ട് റൗണ്ട് കറങ്ങി വരും. അതാണ് ആ ട്രെയിനിനകത്തുള്ളത്. പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് ആ ഒരു രണ്ട് റൗണ്ട് അടിച്ച് തിരിച്ചു വരുന്ന ആ ഒരു സംഭവമാണ് ആ ട്രെയിനിലുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ കണക്കിനുള്ള പാർക്കിൻ്റെ സെക്ഷനുകളാണ് നമ്മൾ കാണുന്നത്. പാർക്കിൻ്റെ സെക്ഷൻ മാത്രമല്ല, മുതിർന്നവർക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ളതും പിന്നെ മുതിർന്നവർക്ക് ഇരിക്കാൻ പറ്റുന്ന ഊഞ്ഞാലുകളും ഒക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ കണക്കിനുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കാലത്തിന് ശേഷം നമ്മൾ ഫാമിലിയായിട്ട് പോകുന്ന ഒരു കുഞ്ഞ് ട്രിപ്പാണ്, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് ട്രിപ്പ് പോകാനോ അതിനുള്ള സാഹചര്യങ്ങളോ ഒന്നും ആയിരുന്നില്ല. കാലാവസ്ഥ നോക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ ഇടയ്ക്കൊന്നും വേറെ ട്രിപ്പുകളോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല. പെട്ടെന്ന് കിട്ടിയ സമയത്ത് ഓടി പോയത്. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫാമിലിയായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. വൈകുന്നേര സമയത്താണ് നമ്മൾ എത്തിയത് കേട്ടോ. പാർക്കിൽ അങ്ങിങ്ങായിട്ട് കുറച്ച് ഫാമിലികളൊക്കെ വന്നിട്ടുണ്ട്. അവധി ദിവസങ്ങളിലൊക്കെ ഒരുപാട് കുട്ടികളും ഫാമിലിയൊക്കെ വരുന്നു എന്നാണ് ഇവിടുന്ന് അറിയാൻ സാധിച്ചത്. ഉദ്ഘാടന സമയത്ത് ഞാൻ ഒരിക്കലും ഇവിടെ വന്നിരുന്നു. അന്ന് നമ്മൾ ഇതിനകത്ത് മുഴുവനായിട്ടുള്ള വീഡിയോ നമ്മുടെ Grace Media ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇടത്തേക്കുള്ള വഴിയിലൂടെ നമ്മൾ പോയിട്ടില്ല. അവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്. അതിനൊക്കെ പ്രത്യേക ചാർജാണ്. സ്വിമ്മിംഗ് പൂളിലും എയർഫോഴ്സ് മ്യൂസിയത്തിലും ടിക്കറ്റ് എടുക്കുന്നവർക്കാണ് അങ്ങോട്ട് എൻട്രി ഉള്ളത്. കുട്ടികൾക്ക് കുറേ കണ്ട് മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ എയർഫോഴ്സ് മ്യൂസിയത്തിനകത്തുണ്ട്. പിന്നെ വാട്ടർ ഡാൻസ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ആ ഒരു ഏരിയയിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഏതൊക്കെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതൊന്നും അറിയത്തില്ല. കാരണം കുട്ടവഞ്ചിയുടെ കാര്യം നമ്മൾ ചോദിച്ചപ്പോൾ അതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ലെന്നാണ് ഇവിടുന്ന് പറഞ്ഞത്. ഈ കാണുന്ന ആക്ടിവിറ്റീസ് കുട്ടികൾക്ക് നമുക്ക് ക്യാഷൊന്നും കൊടുക്കണ്ട. അത് എത്ര സമയം വേണമെങ്കിലും നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആക്ടിവിറ്റി സോൺ എന്ന് പറയുന്ന ഒരു ബോർഡ് കാണാൻ പറ്റും. ഈ താഴത്തെ ഏരിയ കഴിഞ്ഞിട്ട് മുകളിലാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടില്ലേ, ആ ഏരിയയിലാണ് ബാക്കിയുള്ള ആക്ടിവിറ്റീസൊക്കെ വരുന്നത്. അതിന് മുന്നേ ആയിട്ട് കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന വേറൊരു സ്ഥലം കൂടെ ഉണ്ട് കേട്ടോ. നേരത്തെ കണ്ടതുപോലെ തന്നെ അതിനേക്കാളും കുറച്ചും കൂടി വലിയ കാര്യങ്ങളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കണ്ടില്ലേ ട്രെയിന്, അതിതാണ് കേട്ടോ. നമ്മുടെ പാർക്കിനകത്തൂടെ ഉള്ള ഒരു വഴിയിലൂടെ സഞ്ചരിച്ച് അത് രണ്ട് റൗണ്ട് കഴിഞ്ഞ് കൊണ്ട് നിർത്തും. അപ്പോൾ അതിനകത്ത് കുട്ടികൾ മുതിർന്നവരൊക്കെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. കുഞ്ഞു കുട്ടികൾക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ തന്നെ അവർക്ക് ധാരാളമാണ് കേട്ടോ. പിന്നെ ആക്ടിവിറ്റീസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഓക്കെയാണ്. അതായത് മുകളിൽ വരുന്ന ആക്ടിവിറ്റീസ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കാണും. അമ്പെയ്ത്ത്, ഷൂട്ട്, ഗൺ ഷൂട്ടില്ലേ, അതുപോലുള്ള കാര്യങ്ങൾ, പിന്നെ ഈ സൈക്ലിങ്, റോപ്പിലൂടെ സൈക്കിൾ ചവിട്ടുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ അടിപൊളിയാണ്. ഇത് നമ്മൾ ആക്ടിവിറ്റീസ് സോണിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. അവിടെ ഒരു സെൽഫിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, പടമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചിത്രമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്, പത്ത് മുപ്പതിന് ശേഷം മാത്രമേ ആക്ടിവിറ്റീസ് സോണിലോട്ട് ആളെ കടത്തി വിടത്തുള്ളൂ. അപ്പോൾ ഈ പടിക്കെട്ടുകൾ കയറിയാണ് നമ്മൾ മുകളിലോട്ട് പോകാനുള്ളത്.
അവിടെ എന്ത് ഉണ്ടോ നോക്കാം.
എന്തിനുണ്ടെന്ന് നോക്കാം, നമുക്ക് അറിയണമല്ല അല്ലേ മല്ല?
ആ, ആയ.
ഏ
ആ, ആയ.
കൈ കൈ പടി കേറുക.
ഈ പടി കയറി പോകണം.
ആ, എന്റെ കൈ കൈ
അവിടെയും അവിടെയും കാണുന്നത് ഒരു വലിയൊരു അട്ട.
അട്ട.
എവിടെ അട്ട?
കാട്ട.
എവിടെ അട്ട? അട്ട ഉണ്ട് അവിടെ. ദോണ്ട.
എനിക്ക് പേടി.
വാ വാ വാ, ഇത് സൈഡിൽ കൂടെ.
ഏ?
ഏ ഇവിടെ അട്ട കാണാൻ സാധ്യതയുണ്ട്.
ഇവിടെ അട്ടയുണ്ടോ?
പാർക്കിനകത്ത് മറ്റൊരു സൈഡിലായിട്ട് ഫിഷ് സ്പായും ഉണ്ട് കേട്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയായിരുന്നു. മഴയും കാറ്റുമൊക്കെ ഉണ്ടായിരുന്ന കാലാവസ്ഥയായിരുന്നു നമ്മുടെ തിരുവനന്തപുരത്ത്. അപ്പോൾ അതിൻ്റെ ഒരു ആയിരിക്കാം ഒരുപാട് അട്ടകളൊക്കെ നമ്മൾ കണ്ടു. നല്ല നീളമുള്ള അട്ട ഉണ്ടല്ലോ, അതൊക്കെ കണ്ടു. നമ്മളിപ്പോൾ മുകളിലത്തെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ബാക്കിയുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നത് കേട്ടോ. നേരത്തെ പോലെ തന്നെ മുതിർന്നവർക്ക് ഇരുന്ന് വിശ്രമിക്കാനും അല്ലെങ്കിൽ കൂടെ വരുന്ന ആൾക്കാർക്ക് ഇരുന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇരിപ്പിടങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നല്ല നീളത്തിലുള്ള ഗ്ലാസ് ബ്രിഡ്ജാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ആദ്യം ഇൻട്രോ പറഞ്ഞത് ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് വളരെ വിശാലമായിട്ടുള്ള വ്യൂ കാണാൻ പറ്റും. എയർഫോഴ്സിൻ്റെ മ്യൂസിയം, സ്വിമ്മിംഗ് പൂള് പറ്റും, അതുപോലെ തന്നെ മെയിൻ റോഡും കാണാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ബാക്കിയുള്ള ആക്ടിവിറ്റീസിൻ്റെ കാഴ്ചകളിലേക്കാണ്. മുകളിലത്തെ സെക്ഷനിൽ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് തുടങ്ങുകയാണ് നമ്മുടെ ആക്ടിവിറ്റീസ് സോൺ എന്ന് പറയുന്നത്. അമ്പെയ്ത്തും അതുപോലെ തന്നെ വെടിവയ്പ്പൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതിനൊക്കെ സെപ്പറേറ്റ് ടിക്കറ്റാണ്. ഇതിനോടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാവുന്നതാണ്. സൈഡിൽ തന്നെ ഒരു ബോർഡുണ്ട്, ഇവിടെ എന്തെല്ലാം ആക്ടിവിറ്റീസ് ഉണ്ട്, അതിനൊക്കെ എത്രയാണ് റേറ്റ് എന്നൊക്കെ. മുകളിൽ വരുമ്പോൾ ചായ സ്നാക്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ചെറിയൊരു കടകളും ഉണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് ഉള്ള സ്ഥലങ്ങളിലെല്ലാം ഈ ആക്ടിവിറ്റീസിൻ്റെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നമ്മൾ റോപ്പിൽ കൂടെ സൈക്കിൾ ചവിട്ടുന്നതും പിന്നെ അത് റോപ്പിൽ കൂടെ പിടിച്ചിട്ട് നടന്നു പോകുന്നതും കയറിലൂടെ പോകുന്നതും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ആ ടയറിൽ ചവിട്ടിയൊക്കെ പോകുന്ന കാര്യങ്ങൾ. അങ്ങനെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സാഹസികത ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു അടിപൊളി പാർക്കാണ് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ് എന്ന് പറയുന്നത്. ഒരു വലിയ ഏരിയയിൽ തന്നെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ നിൽക്കുന്ന ഈ സ്ഥലത്തിന് ചുറ്റുമായിട്ട് ഈ റിമോട്ട് കാറില്ലേ, ബാറ്ററിയിലൊക്കെ ഓടുന്ന കാറുകൾ കുഞ്ഞു മക്കൾക്ക് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ട്വൽവ് ഡി തിയേറ്ററും അതുപോലെ ഗെയിമിൻ്റെ ഒരു സെക്ഷനും ഇവിടെ ഉണ്ട്. മുകളിലത്തെ സെക്ഷനിലും അല്ലെങ്കിൽ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിനകത്ത് ഉള്ള മുഴുവൻ കാഴ്ചകളാണ് നമ്മുടെ ഈ എപ്പിസോഡിൽ കാണിച്ചത്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു അടിപൊളി പാർക്കാണ്. അതുപോലെ തന്നെ കുഞ്ഞു മക്കൾക്കും കുറച്ച് സമയമൊക്കെ ചിലവഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പാർക്ക് ആണിത്. എല്ലാത്തിനും സെപ്പറേറ്റ് ടിക്കറ്റ് എന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ളവർക്ക് ഉറപ്പായിട്ടും ഇവിടെ സന്ദർശിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
പുതിയ പുതിയ നല്ല വീഡിയോകളായിട്ട് നമ്മൾ കടന്നു വരുന്നതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോകൾ ചാനലിലില്ല. കാരണം മഴയും പ്രശ്നങ്ങളായിട്ട് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അതുകൊണ്ട് ഒരു സ്ഥലത്തേക്ക് ഇറങ്ങിയിട്ടില്ല, ഒരു മലയും കാടൊന്നും കയറാൻ പോയിട്ടില്ല. വരും ദിവസങ്ങളിൽ കാലാവസ്ഥ നല്ലതാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും പുതിയ പുതിയ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.